ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് തവസ്സുൽ ബൈത്താണ്. തവസ്സുൽ ബൈത്ത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി എന്റെ കൂടെ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. മടവൂർ ശൈഖിനെ കൊണ്ടുള്ള തവസ്സുൽ ബൈത്താണ്. മടവൂർ ഷൈഖ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് നമ്മളെ കേരളത്തിൽ കൂടുതലായി ആളുകൾ സിയാറത്ത് ചെയ്യുന്നത് മടവൂരിലേക്കാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് മടവൂർ ഷൈഖ് എന്ന് പറയുന്നത്. കഴിയുന്ന ആളുകളൊക്കെ മടവൂരിൽ പോയി സിയാറത്ത് ചെയ്യണം. അള്ളാഹുവേ, മടവൂർ ശൈഖിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മടവൂർ ശൈഖിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ നീ ഏറ്റെടുക്കണേ അല്ലാ. മടവൂർ ശൈഖിന്റെ മദദ് ഞങ്ങളെ മജ്ലിസിന് നൽകണേ റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തു ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിലും നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും മടവൂർ വലി റഹ്മത്തിനാൽ ബറക്കത്ത് തായാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഖബറിൽ വസിക്കും ഞങ്ങളെ പ്രിയ ഉറ്റ ഉടയോർ കുല്ലിലും മടവൂർ വലി ബറക്കത്തിനാൽ സുഖം നൽകണേ യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഞാൻ ചെയ്ത നന്മ തിന്മകൾ എഴുതും മലക്കുകളേടതിൽ നൽകും കരങ്ങൾ വലതതിൽ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുടിക്കൊത്ത പാലം സിറാത്തിലെ ഇടിമിന്നലറിയും നിലയിലെ കടക്കും ജനങ്ങളിലാകുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹത്തിനാൽ വാലഞ്ഞിടും ജനം തൊണ്ട പറ്റി വരണ്ടിടും തിരുക്കൗസർ നേരം നൽകിടാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും മടവൂർ വലി ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും മടവൂർ വലി റഹ്മത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്, മഹാന്മാരെ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് ഞങ്ങളെ കമന്റിൽ എഴുതി വിട്ടിട്ടുണ്ട്. അല്ലാഹുവേ, കമന്റിൽ എഴുതാൻ അറിയാത്ത ഉമ്മമാരൊക്കെ ഉണ്ട്. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നിന്റെ കാവല് നൽകണേ അല്ലാ. മടവൂർ ശൈഖിന്റെ കാവല് നൽകല്ലാ, അജ്മീർ ഖാജ തങ്ങളെ കാവല് നൽകല്ലാ, മുത്തുനബിയുടെ കാവല് നൽകല്ലാ, അമ്പിയാക്കളെ ഔലിയാക്കളുടെ കാവൽ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, നിന്റെ പൊരുത്തം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് എല്ലാവരും ശ്രദ്ധയോടുകൂടെ ചൊല്ലണം. അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലിയ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചാൽ, ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, കുഫറിനെ തൊട്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, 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 അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. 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 സ്വീകരിക്കണേ റഹ്മാനെ. ദാരിദ്ര്യത്തിനെ തൊട്ട്, കടങ്ങളെ തൊട്ട്, വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് സാധുക്കളായ പാപികളായ ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിലും യാചിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. കടം വാങ്ങേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ.